മാം വിളിച്ചോ?
ആ യെസ്, ടീച്ചറിനെ ഞാൻ വിളിച്ചു. ഒരു കാര്യം പറയാനുണ്ട്.
എന്ത് പറ്റി ma'am?
L K G U K G മാത്രം ടൂർ പോവുകയാണെങ്കിൽ ബസ്സിൽ ഇനിയും സീറ്റുണ്ട്. അപ്പോൾ അവർ റേറ്റ് കുറച്ചും കൂടി കൂടുതലായിട്ടാണ് പറഞ്ഞത്.
അപ്പൊ ഇനിയിപ്പോ എന്ത് ചെയ്യും?
നമുക്ക് അഞ്ചാം ക്ലാസ് വരെ കൊണ്ടായാലോ?
അതിപ്പോ ഇനി മിസ്സിനോടൊക്കെ ചോദിച്ചു നോക്കാം, എന്നിട്ട് തീരുമാനിക്കാം. മാഡം.
ആ മിസ് വന്നോ? ഞാനൊരു കാര്യം ചോദിക്കാനായിരുന്നു. ടൂർ പോകാൻ എല്ലാവരും ഒരുമിച്ച് പോവുകയാണെങ്കിൽ.
ഓ, അത് നല്ല കാര്യം തന്നെയാണ്. എല്ലാവരും പറഞ്ഞു ഞങ്ങൾക്കും ടൂർ പോകണം എൽ കെ ജിക്കാരുടെ കൂടെയെന്ന്. ഓ, അത് വളരെയധികം സന്തോഷം. ഞാൻ ഇപ്പോൾ തന്നെ ഗ്രൂപ്പിൽ മെസ്സേജ് അയച്ചേക്കാം.
ഓക്കെ, ആ മാഷിനോട് കൂടി ഒന്ന് പറഞ്ഞേക്ക്, ഗ്രൂപ്പിലൊക്കെ മെസ്സേജ് അയക്കാം. എന്നിട്ട് റിപ്ലൈ എനിക്ക് വേഗം തന്നെ തരണേതാണ്.
ശരി മാഡം, ഞാൻ ഇപ്പോൾ തന്നെ പറയാം. ആരാ ഈ നേരത്തെ? അയ്യോ, ടീച്ചറാണല്ലോ. ഹലോ, ആ ഞാൻ ഭാമ ടീച്ചറാണ്. ആ മനസ്സിലായി ടീച്ചർ, എന്താ വിളിച്ചത്? അത് പിന്നെ ഞാൻ ഗ്രൂപ്പിൽ ഒരു മെസ്സേജ് ഇട്ടുണ്ടായിരുന്നു, കണ്ടില്ലായിരുന്നോ? ഓ ഇല്ല, ഞാൻ നോക്കിയിട്ടില്ല, ശ്രദ്ധിച്ചിട്ടില്ല, ഞാൻ നോക്കിക്കൊണ്ട്. മാഡം അത് വേറെ ഒന്നുമല്ല, നമ്മളെ സ്കൂളിൽ എല്ലാവരും കൂടിയാണ് ഒരുമിച്ചാണ് ടൂർ പോകുന്നത്. അപ്പോൾ എത്രയും വേഗം നിങ്ങളുടെയൊക്കെ അഭിപ്രായങ്ങൾ പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ ഞങ്ങൾക്ക് അതനുസരിച്ച് തീരുമാനങ്ങൾ എടുക്കായിരുന്നു. അത് ബസ് കുറച്ച് പേരായിട്ട് പോവില്ലെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും കൂടി ഒരുമിച്ചാകുമ്പോൾ കുഴപ്പമില്ല വെച്ചിട്ട് അപ്പോൾ രണ്ട് സ്ഥലത്തേക്ക് പോകാം എന്നുള്ളതാണ്. ആഹാ, ആ അങ്ങനെയാണോ? ആ എന്തായാലും ഞങ്ങൾക്ക് സമ്മതം തന്നെയാണ്. ഓ thank you madam. എന്തായാലും ഒന്ന് റിപ്ലൈ മെസ്സേജിലൂടെ ഒന്ന് ഫോണിൽ അറിയിക്കൂ കേട്ടോ. ആ ശരി മാഡം. മോൾക്ക് എന്തായാലും ഇപ്പോൾ സന്തോഷമായിട്ടുണ്ടാവും. ഓക്കെ ഓക്കെ, ശരി ശരി മാഡം. പാർമോൾക്ക് വളരെയധികം ഹാപ്പി ആയി കാണും ഈ വാർത്ത പറഞ്ഞ. പാർമോളെ, പാർമോളെ, ഓ വിളിച്ചാലും കേൾക്കില്ല. എത്ര നേരമായിട്ട് പാർമോളെ ഞാൻ വിളിക്കുന്നു, വിളിയൊന്നും കേൾക്കുന്നില്ലേ? എന്റെ ചെവി കേൾക്കുന്നില്ലേ? അമ്മ എപ്പോഴാ വിളിച്ചേ? ഞാനൊന്നും കേട്ടില്ല. ആ നിന്റെ ചെവി പൊട്ടിക്കില്ല, അതൊന്നും കേൾക്കില്ല ഇപ്പൊ ഒന്നും. ആ വിളിച്ചെന്റെ കാര്യം പറ അമ്മ. അത് വേറെ ഒന്നുമല്ല മോളെ, ഇവരെ ടൂർ പോക്ക് ക്യാൻസലായി.
എന്ത് എന്താ പറഞ്ഞേ?
അതേതായാലും കൊള്ളാം. എന്തൊക്കെയായിരുന്നു ഇവിടെ?
അമ്മ പറ, എന്തുണ്ടായത്?
മോനെ, കുറച്ച് കുട്ടികളെ ഇട്ട് ബസ്സുകാരൻ പോവില്ലെന്ന് പറഞ്ഞു. പിന്നെ ഫീസ് കൂട്ടി, അപ്പൊ ആർക്കും കൊടുക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞു. ടീച്ചർ ഇതാ ഇപ്പൊ വിളിച്ച് വെച്ചുള്ളൂ.
ശക്തി,
ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ? സാരില്ല, ഇനി നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് പോവാ. ആന്റി പറ്റിക്കാവും, സത്യം പറ. ഞങ്ങൾ ടൂർ പോണില്ല ആന്റി, സത്യം പറ. മതി മോളെ, ടീച്ചർ ഇപ്പൊ വിളിച്ച് വെച്ചിട്ടുള്ളൂ. ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ? ആ സാരില്ല. ഇന്ന് ഫോണ് കാണിക്ക്, ടീച്ചർ വിളിച്ചത് ഫോണ് കാണിക്ക്, ഫോണ് കാണിച്ചതാ. കണ്ട മാമ ടീച്ചർ വിളിച്ചത്. ഈ ടീച്ചർ പാറ ടീച്ചറെ ടീച്ചറല്ലേ? ഈ ടീച്ചർ നിന്നാ വിളിക്കുന്നത്? ഞങ്ങളുടെ ടീച്ചറല്ലല്ലോ പറഞ്ഞത്. ആ നിങ്ങളുടെ സ്കൂളിന്റെ ടൂറിന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്നത് ഈ ടീച്ചറല്ലേ? ഈ ടീച്ചറെ വിളിച്ചു പറഞ്ഞത്. എന്തിനാ ഈ ടൂർ പോണത് ക്യാൻസൽ ആക്കിയത്?
എനിക്ക് ടൂർ പോണം, ടൂർ പോണത് ക്യാൻസൽ ആക്കാൻ പറ്റത്തില്ല.
എന്തൊക്കെയായിരുന്നു, എനിക്ക് വയ്യ. കൊമ്പൻ ബസ്, എനിക്ക് ആലോചിക്കുമ്പോ ഇപ്പൊ ചിരി വരിക. അത് സാരമില്ല മക്കളെ, ഇനി പിന്നെ ദിവസം പോവും, അപ്പൊ പോവാ. ആ അമ്മേ, അച്ഛനോട് വരുമ്പോ ഒരു പടക്കം മേടിച്ചോണ്ടാ പറ, ഒന്ന് പൊട്ടിക്കാനാ എനിക്ക്. അമ്മേ, എനിക്ക് പായസം തിന്നാൻ തോന്നുന്നു, ഒരു പായസം വെക്കതിന്. മിണ്ടാതിരിക്കടി. എനിക്ക് ടൂറ് പോണം.
അമ്മേ, ചക്കിമോളോടെ പൊരിഞ്ഞ കരച്ചിലാ കട്ടിലിന്റെ മുകളിൽ കിടന്നിട്ട്. അയ്യേ, ചക്കിമോൾ ഇവിടെ കിടന്ന് കരയാണോ? ആന്റിയുടെ കുട്ടി എണീറ്റേ. വേണ്ട, ആരോട് മുണ്ടില്ല, എനിക്ക് ടൂറ് പോണം. ആ എന്തിനു ടൂറ് ക്യാൻസൽ ആക്കിയത്? അയ്യോ ചക്കിമോളെ, അത് ആന്റി പറ്റിച്ചതാ. ആന്റിയുടെ വക ഒരു പ്രാങ്ക് ആയിരുന്നു. ടൂറൊക്കെ പോകുന്നുണ്ട്, ടൂർ ക്യാൻസൽ ആക്കിയിട്ടൊന്നുമില്ല. എന്തമ്മേ, എന്തെങ്കിലും ഒന്ന് ഉറച്ചു നിക്ക്. ആന്റി ടൂറൊക്കെ പോകുന്നുണ്ട്, ഞാനിവരെ ഒന്ന് പറ്റിച്ചതാ. ഇവരെങ്ങനെ എടുക്കുന്നു നോക്കിയതാ. അയ്യോ, ഇങ്ങനെ കിടന്ന് കരയുന്നു ഞാൻ വിചാരിച്ചോ. പക്ഷെ അതിനൊക്കെ ഹൈലൈറ്റ് നീയായിരുന്നു എന്റെ മോളെ. നമ്മുടെ ഒരു കാര്യം, ഞാനത് സത്യമാണെന്ന് വിചാരിച്ചു. അപ്പൊ ഞങ്ങള് ടൂറ് പോകുന്നുണ്ടോ ആന്റി? ആ പോകുന്നുണ്ട്, ടൂർ ഒന്നും ക്യാൻസൽ ആക്കിയിട്ടില്ല കേട്ടോ. നിങ്ങൾ മാത്രല്ല, ദേ ഈ പാറ ചേച്ചി ഉണ്ട്, മാളി ചേച്ചി ഉണ്ട്. ഏ ഞങ്ങളോ? ഞങ്ങളല്ലല്ലോ, ഇവരല്ലേ പോകുന്നേ? ആ അതിനാണ് ടീച്ചർ വിളിച്ചത്. ബസ്സിൽ ഇനിയും സീറ്റ് ഉണ്ട്, ഇവരെ കുറച്ച് കുട്ടികളായിട്ട് മാത്രം കൊണ്ടുപോവില്ല, എല്ലാവരും ഒരുമിച്ചാണെങ്കിൽ ബസ് വരാന്ന്. അതിനാ ടീച്ചർ എന്നോട് സമ്മതം ചോദിക്കാനാ വിളിച്ചത്. എന്നിട്ട് അമ്മ എന്താ പറഞ്ഞേ? ആ ഞാൻ ഗ്രൂപ്പിൽ മെസ്സേജ് അയച്ചിട്ടുണ്ട് സമ്മതാണെന്ന്. ഓ എന്റെ അമ്മ, എനിക്ക് സന്തോഷം കൊണ്ട് ആ എന്താടി കാണിക്കുന്നത്? ഓ ഞാൻ വളരെയധികം ഹാപ്പി ആയി അമ്മ, എനിക്ക് സന്തോഷായി. ഞാനെനിക്ക് ടൂറ് പോവാൻ എനിക്ക് ദേഷ്യമൊക്കെ വരികയായിരുന്നു. ഇവര് പോണ്ടെന്ന് അറിഞ്ഞു നോക്കുമ്പോ സങ്കടം ദേഷ്യമൊക്കെ വന്ന് ഞാൻ കുറെ നേരം ഇരുന്ന് കരഞ്ഞു. ഇപ്പൊ സന്തോഷായില്ലേ? ആ അമ്മ, ഇപ്പൊ ഒത്തിരി സന്തോഷായി. ആടി, എനിക്ക് ഒത്തിരി സന്തോഷായി. ഇമ്മച്ചി, അപ്പൊ ഞാൻ എന്ത് ചെയ്യാ? ഒന്നും ചെയ്യണ്ട, ടീച്ചർമാർക്ക് ഒന്ന് വിളിച്ച് പറഞ്ഞാൽ മതിയല്ലോ. അപ്പൊ തന്നെ ഞാൻ ടൂറിന് പൈസ തരാൻ പോവല്ലേ, ഈ പോണ്ട. നിങ്ങൾ ഞാൻ സ്ഥലമൊക്കെ കൊണ്ടുപോയി കാണിക്ക്. ആ പിന്നെ തന്നെ സ്ഥലം കൊണ്ടുപോയി കാണിച്ചാ മതിയല്ലോ. കാണിക്കാത്തോണ്ടല്ലേ ഞാൻ സ്കൂളിൽ നിന്ന് പോണത്. എനിക്ക് പോണം ടൂറ്. നാളേക്ക് ഞാൻ എവിടുന്നാ കാശുണ്ടാക്കുക? നിങ്ങൾ എവിടുന്നെങ്കിലും ഉണ്ടാക്കിക്കോളി. എനിക്ക് നാളെ ടൂറ് പോകണം, പറഞ്ഞാ ടൂറ് പോണം. ഇനി എന്റെ മാമ അടുത്ത മാസം വരും, അപ്പൊ എല്ലാരും നേറ്റ് പോവും. അപ്പൊ പോയേ പോരെ? അല്ല, അപ്പൊ വേറെ പോവാ. ഇത് എനിക്കിപ്പോ സ്കൂളിൽ നിന്ന് പോണം. ഉമ്മച്ചി എങ്ങനെയെങ്കിലും ഒപ്പിക്ക്. ഉമ്മച്ചി എന്ത് പറഞ്ഞ കാര്യമില്ല, എനിക്ക് നാളെ പോണം പറഞ്ഞേ പോണം. ഓ ഇത് വല്ലാത്ത കഷ്ടായല്ലോ. കഷ്ടമല്ല, ഉമ്മച്ചി കാശുണ്ട് തന്നോ? ഉമ്മച്ചി കാശ് എടുത്തേച്ചിക്കല്ലേ? ദേ പുറത്തേക്കൊന്നും തന്നാലുണ്ടല്ലോ. ആ നിങ്ങൾ ഓനെ വിടണ്ടല്ലോ, ഇന്നെ മാത്രം എന്താ വിടാത്തത്? എടി ഓനെ നേരത്തെ പറഞ്ഞതല്ലേ, നിങ്ങളെപ്പല്ലേ പറഞ്ഞുള്ളൂ. ഇപ്പൊ രണ്ടിനാൾക്ക് കൂടിയിട്ട് പൈസ വേണ്ടേ? ഓനോട് പോണ്ടെന്ന് പറ. ആ നന്നായി, ഓനോട് തന്നെ അത് പറയണം. എന്നാ കരയണ്ട, ഞാൻ പൈസ തരാം, പൊക്കോ ടൂറിന്. ഉണ്ടല്ലോ പൊന്നുമച്ചി.
എന്റെ പൊന്നോ, ഒരു ടൂർ പോണേന് ഇത്രയും ബിൽഡപ്പ് ഒക്കെ വേണോ എന്റെ പാറുക്കുട്ടി?
ടൂറൊക്കെ നമ്മളിങ്ങനെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒന്നല്ലോ, ഇടയ്ക്കൊക്കെ അല്ലേ പോവുള്ളൂ. അപ്പൊ അത് അതിൻ്റെതായ രീതിയിൽ പോണം എന്റെ ചേച്ചി.
ഏ ഇതെന്താ പാറുത്? ഗ്ലാസ് ഒക്കെ വെച്ചിട്ടോ? ബാഗോ? എത്ര വലിയ ബാഗാ കൊണ്ടുപോണത്?
നീ വരുന്നില്ലേ ടൂറ് പോവാന്?
ആ വരുന്നുണ്ട്.
ഓ ദൈവമേ, നോട്ടി ഗേൾ. ടൂർ പോകുമ്പോ ഈ കവറാണോ കൈ പിടിക്കുക?
എനിക്ക് നല്ല ബാഗില്ല, അതാ ഞാൻ കവർ പിടിച്ചേ. ഗായത്രി ചേച്ചിയുടെ കയ്യിലെ ബാഗ് ഉണ്ടാ? ഇങ്ങട് എന്റെ ഈ ബാഗിൽ വെക്കാം. പിന്നെ ആരും ബാഗിലൊന്നും വെക്കണ്ട, ഇത് ഞാൻ തന്നെ പിടിച്ചോണ്ട്. ഇത് എനിക്ക് തിന്നാനുള്ള സാധനങ്ങളാ, ഇത് ഞാൻ തന്നെ പിടിച്ചോണ്ട്.
അത് കാര്യം, അത് കാര്യമാണ് ചക്കിമോളെ നീ പറഞ്ഞത്. നിനക്ക് തിന്നണം തോന്നിയാലേ അവരെ അടുത്ത് പോയിട്ട് അവരെ ബാഗ് തുറക്കട്ടെ എന്ന് ചോദിക്കണം. അതിന് നല്ലത് നമ്മുടെ സാധനങ്ങൾ നമ്മൾ തന്നെ ഒരു കവറിൽ കൈ പിടിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും അത് കഴിക്കാം.
ആ അതന്നെ.
ചക്കി ചേച്ചിയുടെ ബാഗിൽ വെക്കാടി.
അത് ചേച്ചിയുടെ ബാഗിൽ വെക്കണ്ട, ഞാൻ എന്റെ കവർ എന്റെ കയ്യിൽ പിടിച്ചോണ്ട്.
ഇനി ഒരു കാര്യം ചെയ്യ്, സ്കൂൾ ബാഗ് ഇട്ടോ അതിൽ വെച്ചോ. വെറുതെ ഈ കവർ പിടിച്ചിട്ട് എന്തിനാ നടക്കണത്?
എന്റെ കയ്യിലല്ലേ, ആർക്കെന്താ കുഴപ്പം?
ആ എന്നാ നീ പിടിച്ചോ.
അന്നെ പിടിച്ചോണ്ട് പോവാം.
ഏ അമ്മ എടുക്ക പോണേ?
ആ ശരി, ഇവരെ ടൂർ പോകുമ്പോ ബസ്സിൽ കൊണ്ടാക്കി കൊടുക്കണ്ടേ?
ഓ അങ്ങനെ, ഞാൻ വിചാരിച്ചു അമ്മ ഇവരെ കൂടെ പോണ്ടെന്ന്.
നല്ല ഐഡിയ ചോദിക്കായിരുന്നു അല്ലേ അമ്മമാരെ കൊണ്ടുപോകുന്നു.
പിന്നെ അമ്മ പാർക്കിൽ പോയിട്ട് എന്ത് കാട്ടാനാ?
എന്താ മാളൂട്ടി ഇത്? പോയി ഡ്രസ് മാറി വരുന്നില്ലേ?
ആ അതാ ഇപ്പൊ വരാം. അമ്മ എവിടെ?
അമ്മ അതപ്പ വരണമെന്ന് പറഞ്ഞു. ഏതാ ഇവിടെ ഒരു കണ്ണു കാണാത്ത കുട്ടിയാ നിക്കണേ?
വേറെ ആരുമില്ല പാർമോളാ.
അമ്മേ എന്തിന്റെ കളിയാക്കണത്? എന്തിനാണ് വെറുതെ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ചിട്ട് നേരെ ചെവ വന്നാ പോരെ? ഒരു സ്റ്റൈലിന് ഇതൊക്കെ ഇരുന്നോട്ടെ. അല്ല, നീ രണ്ടു ദിവസം പാർക്കാനാണോ പോണത്? വലിയ ബാഗൊക്കെ ഉണ്ട്,
അവിടെ സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട്. എങ്ങാനും കളിച്ചു കഴിഞ്ഞാൽ ഡ്രസ്സ് മാറണ്ടേ? അതിനുള്ള ഡ്രസ്സ് രണ്ട് മൂന്ന് ജോഡി ഡ്രസ്സ് എടുത്തിട്ടുണ്ട്.
ഓ എല്ലാം പ്ലാൻ ചെയ്തിട്ട് തന്നെയല്ലേ ഇറങ്ങിയിരിക്കുന്നത്?
പാറു എന്റെ ഡ്രസ്സ് അതിൽ വെച്ചിട്ടില്ലേ?
ആ നിങ്ങളുടെ രണ്ടാളെ ഉണ്ട്. വാ, മണിക്കുട്ടന്റെ ഉണ്ട്.
ആ അതാ വരണം, ഞാൻ ഈ ഡ്രസ്സ് ഒന്ന് മാറിക്കോട്ടെ. ഉം ഇപ്പൊ മൂന്നെണ്ണത്തിന് കണ്ടിട്ടുണ്ടെങ്കിൽ പാട് കോലം കൊണ്ടേക്കാൻ പോകുന്ന ഇതാണെന്ന് വിചാരിക്കും.
അന്ന് പാ ചേച്ചി. ആ മോളെ, എന്തായാലും ഞാൻ ഇവരെ കൊണ്ടാക്കിയിട്ട് വരാട്ടാ.
ആ ശരി അമ്മേ.